ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളൊരു പരീക്ഷണത്തിലാണ് ഇപ്പോൾ ഞാൻ. ഞാനിപ്പോൾ ഹൈദരാബാദിലാണ്. ഇവിടെ നിന്നിപ്പം റൂം ചെക്കൗട്ടായിട്ട് നേരെ തിരുവനന്തപുരത്തിലേക്ക് യാത്ര തിരിക്കാനായിട്ട് ഹൈദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിനു മുമ്പേ ഒന്ന് ലൈവ് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ലൈവ് ചെയ്യുന്ന രീതികളൊന്ന് പഠിക്കാനായിട്ടൊന്ന് ഒരു പരീക്ഷണത്തിന് തയ്യാറായാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് ഇടാമോ ലൈവിൽ? ഒരു ഹായ് തരാമോ? Welcome to live, remember to your privacy and. എന്തായാലും റൂമിൽ നിന്ന് ചെക്കൗട്ട് ആവുകയാണ്. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ ലൈവായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ ലൈവ് വന്നാൽ നിങ്ങൾക്ക് ഈ ഇതെല്ലാം കാണിച്ചു തരുന്നതാണ്.